നേക്കില്ല നാളേക്കിന്റെ വ്യാഴവട്ടം തീരണ ദോഷങ്ങൾ തീരേണം.
1199 കർക്കിടക മാസം 1-ാം തീയതി മുതൽ വളരെയേറെ സങ്കടത്തോടെ കഴിഞ്ഞിരുന്ന 13 നാളുകാരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ കഴിഞ്ഞ്, രോഗദുരിതങ്ങളൊക്കെ കഴിഞ്ഞ് വളരെയേറെ ബുദ്ധിമുട്ടിക്കഴിഞ്ഞിരുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ സൗഭാഗ്യം വന്നു ചേരാൻ പോകുന്നു. കടം കൊണ്ട് പൊറുതിമുട്ടിയ അസുഖങ്ങൾ ഇവ മൂലം ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിച്ച 13 നക്ഷത്ര ജാതകരുടെ നല്ല നാളുകൾ ആരംഭിക്കുകയായി. കർക്കിടകമാണ്, 1-ാം തീയതി മുതൽ ഭാഗ്യമാണ്. ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ അവർക്കും ഭാഗ്യമാണ്. ഇതിൽ പറയുന്ന 13 നക്ഷത്ര ജാതകർ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ ആ വീട്ടിലുള്ള സകലർക്കും നല്ല കാലം തുടങ്ങുകയായി. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ 13 നാളുകാർ എത്തിച്ചേരുക. കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഒക്കെ അനുഭവിച്ച ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനുള്ള യോഗം ചില ഗോചര ഫലങ്ങൾ തന്നെയാണ്. നമുക്കറിയാം, ശനിയുടെ വക്രഗതി, വ്യാഴമാറ്റം കഴിഞ്ഞു, ശുക്രൻ നേതൃസ്ഥാനത്ത് നല്ല രീതിയിൽ നിൽക്കുന്നു. ഇതൊക്കെ ഈ നക്ഷത്ര ജാതകരെ വലിയ വലിയ സൗഭാഗ്യങ്ങളിലേക്കും കോടീശ്വര യോഗത്തിലേക്കും കൊണ്ടെത്തിക്കും. ആത്മാർത്ഥമായി ഇനിയുള്ള നാളുകൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് സമൃദ്ധിയാണ്. ആഗ്രഹിച്ചതിനും അപ്പുറം നല്ലൊരു ജീവിതം ഈ നക്ഷത്ര ജാതകർക്ക് കിട്ടാൻ പോവുകയാണ്. ലോട്ടറി പോലുള്ള വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. തീർച്ചയായും ഇവർക്ക് ധനം വന്നു ചേരുന്നു. പുതിയ വസ്തുവകകൾ വാങ്ങുവാൻ സാധിക്കും, വയലൊക്കെ വാങ്ങുവാൻ സാധിക്കും, വീട് വയ്ക്കുവാനുള്ള വസ്തു വാങ്ങുവാൻ സാധിക്കും, വസ്തു വാങ്ങി അതിലൊരു വീട് വയ്ക്കുവാൻ സാധിക്കും. വീട് വയ്ക്കുക മാത്രമല്ല, ആ വീടിനു മുന്നിൽ ഏറ്റവും നല്ല ഒരു കാറ് കൂടി വാങ്ങുവാനുള്ള യോഗം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഉറപ്പാണ്. ഒരു വർഷത്തിനുള്ളിൽ, ഈ കർക്കിടകം 1 മുതൽ ഒരു വർഷത്തിനകം ഇവരുടെ സകല പ്രാരാബ്ധങ്ങളും സകല ദാരിദ്ര്യവും ദുഃഖവും ദുരിതവും ഒക്കെ ഒഴിഞ്ഞ് ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആ നക്ഷത്ര ജാതകരെ, ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അവർ ചെയ്യേണ്ട വഴിപാടുകൾ, അവർ പോകേണ്ട ക്ഷേത്രങ്ങൾ, ഇതൊക്കെ വ്യക്തമായി ഇന്ന് കാണിച്ചു തരുന്നതാണ്. തീർച്ചയായും ഈ നക്ഷത്രജാതകരൊക്കെയും നിങ്ങളുടെ വീട്ടിലുണ്ടോ അവിടെ നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ തുടക്കം നാളെ മുതൽ തുടങ്ങും.
നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സമൃദ്ധിയാണ്. ശ്രദ്ധിച്ചു കേൾക്കണം. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധിയാണ്, സന്തോഷമാണ്. നിങ്ങളുടെ വീട്ടിൽ ദുഃഖം ഉണ്ടാകില്ല. സന്തോഷത്തിൻ്റെ പുതിയ കിരണങ്ങൾ അവിടെ വിടരും. അവിടെ നിങ്ങൾ സസുഖം വാഴും. ഇനി നിങ്ങളുടെ നാളുകൾ തന്നെയാണ്. അവരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് ഇപ്പോൾ തന്നെ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ തന്നെ ആ ലൈക്ക് ഒട്ടും മടി കാണിക്കാതെ ഒന്ന് അടിച്ചേക്കുക. അതുപോലെ തന്നെ എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അതുപോലെ തന്നെ കർക്കിടക മാസം 1-ാം തീയതി രാവിലെ മൃത്യുഞ്ജയ ഹോമം ഉണ്ടായിരിക്കുന്നതാണ്. ഈ മൃത്യുഞ്ജയ ഹോമത്തിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും കുറിച്ചേക്കുക. ഞാനിത് ഇപ്പോൾ തന്നെ എഴുതിയെടുക്കും. അത് നിങ്ങൾക്ക് ഒരുപാട് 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 സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാൻ കാരണമാകും. കർക്കിടക മാസം 1-ാം തീയതി ഇരു കൈകളും ചേർത്ത് പിടിച്ചുകൊണ്ട് മുഖദർശനം ചെയ്യണം. വിരലിൻ്റെ അഗ്രത്തിൽ ലക്ഷ്മിയും ഉള്ളം കൈയിൽ സരസ്വതിയും അഗ്രഭാഗത്ത് ദുർഗയെയും സങ്കല്പിക്കണം. സന്ധ്യകളിൽ ഗൃഹങ്ങളിൽ ദീപം കൊളുത്തണം. വിളക്കിൽ ഭസ്മം, ചന്ദനം, പുഷ്പം ഇവ ചാർത്തണം. സൂര്യോദയ സമയത്ത് ആദിത്യമന്ത്രം, ഗായത്രി മന്ത്രം ഇവ കേൾക്കുക. യൂട്യൂബിലുണ്ടാകും, അത് കേൾക്കുക അല്ലെങ്കിൽ ചൊല്ലുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സമൃദ്ധി വരുവാൻ കാരണമാകും. വിളക്കിൽ കരിന്തിരി കത്താതെ വേണ്ടത്ര എണ്ണ ഒഴിച്ചിരിക്കണം. ദേഹശുദ്ധി വരുത്തി വിളക്കിന് മുന്നിലിരുന്ന് പ്രാർത്ഥന നടത്തണം. രാമായണ മാസത്തിന്റെ തുടക്കമാണ്. ഒരു വർഷത്തിനകം നിങ്ങളുടെ ജീവിതം മാറും. ശ്രദ്ധിച്ചു കേൾക്കുക. ഒരു വർഷത്തിനകം നിങ്ങളുടെ ജീവിതം മാറിയിരിക്കും, ഉറപ്പാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്. നിത്യവും സൂര്യോദയത്തിന് മുമ്പ് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. കിടപ്പുമുറിയിൽ കിഴക്കോട്ട് തലവെച്ച് കിടന്നുറങ്ങണം. അതും നിങ്ങൾക്ക് ഭാഗ്യമാകും, അവസരമാകും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് പോകുന്ന ആദ്യത്തെ 3 നക്ഷത്ര ജാതകർ അശ്വതിയും ഭരണിയും കാർത്തികയും ആണ്. ഇവർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. വീട്ടിൽ സൗഭാഗ്യം വന്നു ചേരും. സാമ്പത്തിക ബുദ്ധിമുട്ട്, ദാരിദ്ര്യം ഇവയൊക്കെ മാറിക്കിട്ടും. പുതിയ വസ്തുവകകൾ വാങ്ങും, കാർ വാങ്ങും, ഗൃഹനിർമ്മാണം ആരംഭിക്കും. വർഷങ്ങളായി കിട്ടാതിരുന്ന ധനം കിട്ടും. എല്ലാ രീതിയിലും സൗഭാഗ്യം, എല്ലാ രീതിയിലും ഉയർച്ച. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകുന്ന സമയം. ധനത്തിന്റെ പെരുമഴ പെയ്യും ഇവരുടെ വീട്ടിൽ. ഇവർ അതിനായി ആത്മാർത്ഥമായി ശ്രമിച്ചാൽ മാത്രം മതി, രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. ഇവരുടെ ഭാഗ്യത്തിന്റെ തുടക്കം നാളെ മുതലാണ്. ഇവർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി തൃക്കൈവെണ്ണ കദളിപ്പഴം, പാൽപ്പായസം ഇവ ഏതെങ്കിലുമൊക്കെ നടത്തുക. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഈ പറയുന്ന നക്ഷത്ര ജാതകരൊക്കെയും കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അത് ഭാഗ്യാനുഭവങ്ങൾക്ക് ധാരാളം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. അടുത്ത നക്ഷത്ര ജാതകർ നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ ആ ഭാഗ്യമേറെയുള്ള, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറുന്ന, ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ അത് മറ്റാരുമല്ല, മകവും പൂരവും ഉത്രവും ചോതിയുമാണ്. ഈ നാല് നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തുന്നു, ഉറപ്പാണ്. നിങ്ങൾ ഇരു കൈകളും ചേർത്ത് പിടിച്ച് മുഖദർശനം നടത്തണം. കർക്കിടക മാസം 1-ാം തീയതി വിരലിൻ്റെ അഗ്രത്തിൽ ലക്ഷ്മിയും ഉള്ളം കൈയിൽ സരസ്വതിയും അഗ്രഭാഗത്ത് ദുർഗയെയും സങ്കല്പിക്കണം. സന്ധ്യകളിൽ ദീപം കൊളുത്തണം. വിളക്കിൽ ഭസ്മം, ചന്ദനം, പുഷ്പം ഇവ ചാർത്തണം. പ്രാർത്ഥിക്കണം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടാൻ തീർച്ചയായും നിങ്ങൾക്കതിന് സാധിക്കും. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഭാഗ്യമാണ്. വീട്ടിൽ ഏകമുഖ രുദ്രാക്ഷം വീട്ടിൽ പൂജാമുറിയിൽ വെച്ച് പൂജ ചെയ്യുക. ഒരു ചെറുനാരങ്ങയുടെ അത്രയും കാണും ഈ ഏകമുഖ രുദ്രാക്ഷം. ശ്രദ്ധിച്ചു കേൾക്കണം. ഏകമുഖ രുദ്രാക്ഷം ഒരു ചെറുനാരങ്ങയുടെ അത്രയും കാണും. അത് വീട്ടിൽ പൂജാമുറിയിൽ വെച്ച് പൂജിക്കുക. ധാരാളം ധനം വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടുണ്ടായിരുന്നു നിങ്ങൾക്ക് ആ കഷ്ടപ്പാടുകളൊക്കെ മാറി ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്ക് നിങ്ങളെത്തും. അതുപോലെ ഈ പറയുന്ന വഴിപാട് കൂടി ചെയ്യുക. ഒരു സരസ്വതിയുടെ പടം വെച്ച് ഒരു ചെറു കിണ്ണിയിൽ തേൻ വെച്ച് പ്രാർത്ഥിക്കുക. സരസ്വതി ധനം കൊണ്ടുതരും. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറിക്കിട്ടും. കർക്കിടക മാസം 1-ാം തീയതി സരസ്വതിയുടെ പടം വെച്ച് ഒരു കിണ്ണിയിൽ തേൻ വെച്ച് പ്രാർത്ഥിക്കുക. സരസ്വതി കീർത്തനം കേൾക്കുക. യൂട്യൂബിലുണ്ടാകും. സരസ്വതി കീർത്തനം എന്നടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ സരസ്വതി കീർത്തനം വരും. തീർച്ചയായും അത് കേൾക്കുക, അത് ചൊല്ലുക. അതൊക്കെ ഭാഗ്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. അടുത്ത നക്ഷത്രം ഭാഗ്യമേറെയുള്ള എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന വിശാഖവും അനിഴവും തൃക്കേട്ടയുമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നടത്തുക, ശിവക്ഷേത്ര ദർശനം നടത്തുക. ദിവസവും ഏതെങ്കിലും ഒരു സമയമെങ്കിലും കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ വിളക്കണയ്ക്കുന്നത് ഊതിയോ കൈകൊണ്ടോ പാടില്ല. പുഷ്പം കൊണ്ടോ തിരി താഴ്ത്തിയോ വേണം. ഇത് വീട്ടമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ നക്ഷത്രജാതകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വിശാഖവും അനിഴവും തൃക്കേട്ടയും വിളക്കണയ്ക്കുന്നത് ഊതിയോ കൈകൊണ്ടോ പാടില്ല. പുഷ്പം കൊണ്ടോ തിരി താഴ്ത്തിയോ വേണം ചെയ്യേണ്ടത്. ഇതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യം ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങളെത്തും. അടുത്ത ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്കറിയാം. ഇവർ പോകേണ്ടതായ ക്ഷേത്രങ്ങളുണ്ട്. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുക. സാധിക്കില്ല എങ്കിൽ ഈ ഒരു വർഷത്തിനകം പോയാൽ മതി. അത് ഭാഗ്യമാണ്.
ധാരാളം ധനം വന്നു ചേരും, ഉറപ്പാണ്. അതുപോലെ തിരുപ്പതി, കാളഹസ്തി ഇവിടെ ദർശനം നടത്തുക. കാളഹസ്തി പോകുമ്പം രാഹു കേതു പൂജ നടത്താൻ മറക്കണ്ട. ഈ നക്ഷത്ര ജാതകർ രാഹു കേതു പൂജ നടത്താൻ മറക്കേണ്ട. അതാരൊക്കെയാണ്? പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും. ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുന്ന സമയം, സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും എത്തുന്ന സമയം. ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് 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 ഭാഗ്യത്തിലേക്ക് കടക്കും. ഇതിവരുടെ ഭാഗ്യത്തിൻ്റെ തുടക്കമാണ്. ഇവർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണ, കദളിപ്പഴം, പാൽപ്പായസം ഇവ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നടത്തുക. അതുപോലെ ഈ ഒരു കാര്യം ഈ പറയുന്ന നക്ഷത്രജാതകർ മറക്കേണ്ട. ഈ 13 നക്ഷത്രജാതകരും കർക്കിടക മാസം 1-ാം തീയതി സരസ്വതിയുടെ പടത്തിന് മുന്നിൽ ഒരു കിണ്ണിയിൽ തേൻ വച്ചിട്ട് പ്രാർത്ഥിക്കുക. സരസ്വതി കീർത്തനം കേൾക്കുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലേക്ക് എത്തും. രാമായണ മാസമാണ്. രാമായണ കഥകൾ കേൾക്കുക. അതും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് തുടക്കമാകും. അങ്ങനെ വലിയ വലിയ മാറ്റങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്മകൾ ഒരുപാടുണ്ടാകും ജീവിതത്തിൽ. കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്.